എൻ്റെ പ്രിയ സൗഹൃദങ്ങളെ, ഇന്നൊരു സന്തോഷമായ ഒരു ദിവസമായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങളുടെ ഒരു പുതിയ വീട്ടിലേക്കുള്ള ഒരു, അതായത് പണയ വീടാണ് എങ്കിലും നമ്മൾ വളരെ കാലങ്ങളായി ഞങ്ങളേറെ ദുരിതത്തിലാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാനും ഇഴജന്തുക്കളെ പേടിക്കാതെ നടക്കുവാനും ഒക്കെ ഒരു വീട് എവിടെയെങ്കിലും കണ്ടെത്തുക എന്നുള്ള ഞങ്ങളുടെ ഒരു ലക്ഷ്യം ഇപ്പോൾ സാധ്യമായിരിക്കുകയാണ്. നമ്മുടെ യൂട്യൂബ് ഫേസ്ബുക്ക് വരുമാനം കൊണ്ടൊന്നും അല്ല കേട്ടോ, നമ്മൾ ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടൊരു പണയം ഒരു വീട്ടിലേക്ക് ഞങ്ങൾ മാറുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം നമ്മുടെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യാനാണ് പ്രിയ സുഹൃത്തുക്കളെ ഈ വീഡിയോ ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മളുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോകളൊക്കെയാണ്, ഫാമിലി വീഡിയോസും നൊസ്റ്റാൾജിയ പരമായ വീഡിയോകളും ഗ്രാമക്കാഴ്ചകളും ഒക്കെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാ നല്ലവരായ സുഹൃത്തുക്കളും ഇതൊക്കെ കാണണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് പ്രയോജനപ്രദമായ നല്ല നല്ല വീഡിയോകളുമായി നമ്മുടെ ഈ ചാനൽ വരുന്നതായിരിക്കും. എല്ലാവരും ഞങ്ങളെ അനുഗ്രഹിക്കണം. നന്ദി, നമസ്കാരം.